അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ചുകൂടി fish സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ഫുൾ ഗോൾഡ്, ഫുൾ ഗോൾഡിന്റെ വൈറ്റ് ഗോൾഡ് ആണ്. പെയറിന് 80 രൂപയാണ്. ഓൾ കേരള കൊറിയർ അവൈലബിൾ ആണ്. കൊറിയർ ചാർജ് 70 രൂപയാണ് ഒരു കിലോയ്ക്ക്. പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് ഞങ്ങൾ അയക്കുക. അടുത്തുള്ള കൊറിയർ ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യണം. ഈ കാണുന്നത് ജപ്പാൻ ബ്ലൂ ടൈലാണ്. പെയറിന് 80 രൂപയാണ്. സെമി അഡൽട്ടാണ് സൈസ് വരുന്നത്. ഇന്ന് കാണിക്കുന്ന എല്ലാ ഫിഷിനും പെയറിന് 80 രൂപയാണ്. ഈ കാണുന്നത് യെല്ലോ പിങ്കും ആണ്. നമ്മുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്കേ ബാക്കിയുള്ളൂ. ഫിഷിനെ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, കോളുകൾ ഒഴിവാക്കുക. കൊറിയർ ചെയ്യുന്ന സമയം ഏതെങ്കിലും fish ഡെഡായാൽ അതിന്റെ പൈസ റീഫണ്ട് ചെയ്യുന്നതാണ്. അൺബോക്സിംഗ് വീഡിയോ എടുക്കണം, എന്നാലാണ് റീഫണ്ട് തരുള്ളൂ. ഈ കാണുന്നത് റെഡ് ഡ്രാഗൺ ആണ്. പെയറിന് 80 രൂപയാണ്. സെമി അഡൽട്ടാണ് സൈസ് വരുന്നത്. അടുത്ത ഐറ്റം വരുന്നത് ഗാലക്സി ക്രൗൺ ടൈലാണ്. പെയറിന് 80 രൂപയാണ്. വീഡിയോയിൽ കാണുന്ന സെയിം ഐറ്റമാണ് കൊടുക്കാനുള്ളത്. ഇത് പർപ്പിൾ ബെറി ഡ്രാഗൺ ആണ്. പെയറിന് 80 രൂപയാണ്. സെമി അഡൽട്ടാണ് സൈസ് വരുന്നത്. ഈ കാണുന്നത് ഫുൾ റെഡ് ആണ്. പെയറിന് 80 രൂപയാണ്. സെമി അഡൽട്ടാണ് സൈസ് വരുന്നത്. ലിമിറ്റഡ് പെയറേ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളൂ. ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത ഐറ്റം വരുന്നത് യെല്ലോ ലൈസ് ആണ്. പെയറിന് 80 രൂപയാണ്. സെമി അഡൽട്ടാണ് സൈസ് വരുന്നത്. ഇതും വളരെ ലിമിറ്റഡ് പെയറ് ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്കുള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഞങ്ങൾ ഇനിയും ഇങ്ങനത്തെ വീഡിയോ ആയിട്ട് വരും. ഇത് അവസാനത്തെ ഐറ്റമാണ്. യെല്ലോ ടൈഗർ പെയറിന് 80 രൂപയാണ്. സെമി അഡൽട്ടാണ് സൈസ് വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.